മകരസംക്രമ സന്ധ്യയിൽ ശ്രീ കുരുമ്പക്കാവിൽ ശ്രീകോവിൽ നിന്ന് പകർന്നു നൽകിയ അഗ്നിയിൽ 1001 ആചാരക്കതിനകൾ മുഴങ്ങി. ഇതോടെ പ്രസിദ്ധമായ താലപ്പൊലി ഉത്സവത്തിന് തുടക്കമായി. 4 ദിവസത്തെ താലപ്പൊലി ഉത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പൂർത്തിയായിട്ടുണ്ട്.
1001 ആചാരക്കഥനകൾ മുഴങ്ങിയതോടെ ഇനിയുള്ള 4 രാവും പകലും ആചാരാനുഷ്ഠാനങ്ങൾ പെയ്തിറങ്ങുന്ന ശ്രീകുരുമ്പക്കാവ് വിവിധ ദേശങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന ഭക്തരുടെയും ഗജവീരന്മാരുടെയും മേളപ്രമാണികരുടെയും ഉത്സവപ്രേമികളുടെയും പിടിയിലമരും. മകരസംക്രമ സന്ധ്യയിൽ ശ്രീകോവിലിൽ നിന്ന് പകർന്നു നൽകിയ അഗ്നി ഉപയോഗിച്ച് പരമ്പരാഗത അവകാശികൾ തെക്കേ നടയിൽ ഒരുക്കിയ കതിനയ്ക്ക് തിരികൊളുത്തിയതോടെ ക്ഷേത്രസങ്കേതത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് തുടക്കമായി. സംഘകളിയുടെ രണ്ടാം ദിവസമായ ശനിയാഴ്ച ക്ഷേത്രത്തിന് പുറത്ത് വടക്കേ നടപ്പന്തലിലാണ് സംഘകളി നടന്നത്. ആയുധമെടുപ്പ്, പൂക്കുലമാല, നാലുപാദം കളികളാണ് നടന്നത്. സംഘകളിയുടെ സമാപന ദിവസമായ ഇന്ന് അത്താഴപൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിനകത്ത് ഒറ്റപ്പണം വെക്കൽ, നാലുപാദം കളി നടന്നു. ഒന്നാം താലപ്പൊലി ദിവസമായ തിങ്കളാഴ്ച പുലർച്ചെ മുതൽ ശ്രീകുരുമ്പക്കാവും ക്ഷേത്രസങ്കേതവും പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങളുടെ നിറവിലമരും. വ്രതം നോറ്റ് ഇരുമുടിക്കെട്ടുകളുമായി സംക്രമദിനത്തിൽ തന്നെ ക്ഷേത്രസങ്കേതങ്ങളിലെ ആൽത്തറകളിൽ തമ്പടിക്കുന്ന മലയരയന്മാർ കതിനകൾ മുഴക്കുന്നതോടെ തങ്ങളുടെ പ്രത്യേക പൂജകളും വഴിപാട് സമർപ്പണവും ആരംഭിക്കും. തിങ്കളാഴ്ച സൂര്യോദയത്തിന് മുൻപേ കുടുംബി സമുദായക്കാരുടെ സവാസിനി പൂജകളും ആടിനെ തള്ളൽ വഴിപാടുകളും അരങ്ങേറും. ഒരു പകൽ മുഴുവൻ ഇത്തരം ചടങ്ങുകൾ നടക്കും. ഒന്നാം താലപ്പൊലി ഉത്സവത്തിന്റെ മുഴുവൻ ചെലവുകളും വഹിക്കുന്നത് പുരാതന നായർ സംഘടനയായ 1 കുറേ 1000 യോഗമാണ്. യോഗം പ്രതിനിധികളുടെ ഒന്നാം തീയതികളിൽ നടന്നുവരുന്ന നിഴലിരിപ്പും ഒന്നാം താലപ്പൊലി നാളിൽ നടക്കും. 4 ദിവസത്തെ താലപ്പൊലി ഉത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പൂർത്തിയായിട്ടുണ്ട്. താലപ്പൊലി ദിവസങ്ങളിൽ ഉച്ചയ്ക്കും രാത്രിയിലും 9 ആനകളെ നിരത്തിയുള്ള എഴുന്നള്ളിപ്പാണ് മുഖ്യ ആകർഷണം. MEDIA TIME, Kodungallur.